ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള സോണിയാഗാന്ധിയുടെ ചിത്രം രാഷ്ട്രീയ വിവാദമാകുന്നു. പോറ്റിയെ സോണിയയുടെ അടുത്തെത്തിച്ചവർക്ക് ഉത്തരവാദിത്വമുണ്ടെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. സോണിയാഗാന്ധിയെ കാണാൻ പോറ്റിയെ കൊണ്ടുപോയത് താനല്ല എന്ന് അടൂർ പ്രകാശ് പ്രതികരിച്ചു. താൻ കാണും മുൻപേ പോറ്റി പിണറായിയെ കണ്ടെന്നും മുഖ്യമന്ത്രിക്ക് മറുപടിയായി അടൂർ പ്രകാശ് പറഞ്ഞു. മുഖ്യമന്ത്രിക്കൊപ്പം പോറ്റി നിൽക്കുന്ന ഫോട്ടോ AI ആണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു.
അല്ല, സോണിയാഗാന്ധി അടുക്കൽ ഇപ്പം ആരെങ്കിലും, ഇപ്പം ഞാൻ ഒരാളെ കൊണ്ടുപോകണമെങ്കിൽ സോണിയാഗാന്ധിക്ക് അറിയാമോ ആരും? കൊണ്ടുപോകുന്നവർക്ക് ഉത്തരവാദിത്വമുണ്ട് സ്വാഭാവികമായിട്ടും. നമ്മളാ, പക്ഷെ അവർക്കും അറിയത്തില്ലായിരിക്കുമല്ലോ.
സോണിയാഗാന്ധിയെ കാണുവാൻ വേണ്ടി പോയി എന്നുള്ളത് സത്യാവസ്ഥയാണ്. അതിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ഒരു കാട്ടുകള്ളനാണ് എന്നോടൊപ്പം വന്നത് എന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ആവശ്യപ്പെടുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആ കാര്യങ്ങൾ വ്യക്തമാക്കണം. അദ്ദേഹത്തിന്റെ ചെവിയിൽ പറഞ്ഞത് എന്നാണ് എന്ന് അദ്ദേഹം പുറത്തു പറയണം.
CM കൂടിക്കാഴ്ച നടത്തിയില്ല. അത് AI സംവിധാനത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയ ഒരു ഫോട്ടോ ആണ്. അത് പുറത്തു വരുന്നുണ്ട്. അത് നോക്കാം നമുക്ക്.
വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. വിജിൻ, മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ് ഇന്നിപ്പോൾ അടൂർ പ്രകാശ് നൽകിയത്. അതിനുശേഷമുള്ള CPM party സെക്രട്ടറിയുടെ പ്രതികരണവും നമ്മൾ കേട്ടു. എന്താണ് വിഷയത്തിൽ മൂവരുടെയും പ്രതികരണം?
അമൃത, എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷവും സ്വർണ്ണക്കൊള്ളയും ശബരിമല വിവാദവും വീണ്ടും പുകയുന്നു എന്നുള്ളത് തന്നെയാണ്. ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ് നിലവിൽ നടത്തുന്നത്. ഈ കോൺഗ്രസ് CPM-ന് മേൽ വലിയ സമ്മർദ്ദമാണ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഉണ്ടാക്കിയിരുന്നത്. അത് മറികടക്കാൻ നിലവിൽ സോണിയാഗാന്ധിക്കൊപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒപ്പം തന്നെ ഗോവർദ്ധനും ഉൾപ്പെടെയുള്ളവർ എത്തിയ ഫോട്ടോ അത് അവിടത്തേക്ക് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എത്തിച്ചത് ഇപ്പോഴത്തെ UDF കൺവീനറും ഒപ്പം തന്നെ ആന്റോ ആന്റണി MP-യുമാണ് എന്ന തരത്തിൽ ഇന്നലെ മുഖ്യമന്ത്രി വിശദമായ തരത്തിലുള്ള ആരോപണം തന്നെ ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് CPM അതൊരു ആയുധമാക്കാനുള്ള നീക്കം നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് MV ഗോവിന്ദന്റെ ഭാഗത്തുള്ള പ്രസ്താവനയും ഉണ്ടായിട്ടുള്ളത്. അതിനു മുമ്പാണ് അടൂർ പ്രകാശും ഒപ്പം തന്നെ ചെന്നിത്തല ഈ വിഷയത്തിലുള്ള പ്രതികരണം നടത്തിയത്. അടൂർ പ്രകാശ് പറഞ്ഞത് ഇത്തരത്തിലുള്ള ഒരു കാട്ടുകള്ളനാണ് എന്ന് അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല വ്യക്തമാക്കുന്നത് ഇക്കാര്യത്തിൽ സോണിയയ്ക്ക് അടുത്തേക്ക് ഇയാളെ കൂട്ടിക്കൊണ്ടുപോയവർക്ക് തന്നെ ഉത്തരവാദിത്തമുണ്ട് എന്നാണ്. അതിനർത്ഥം കോൺഗ്രസിൽ തന്നെ സോണിയാഗാന്ധിക്കൊപ്പം ഇരുത്തി ഫോട്ടോ എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് അത് തെറ്റാണ്, അതൊരു സ്വയം പ്രതിരോധത്തിലാകാനുള്ള സാഹചര്യം ഒരുക്കി എന്നുള്ള അഭിപ്രായത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
ശരി.
എന്തായാലും ശക്തമായ വാദപ്രതിവാദങ്ങൾ തന്നെയാണ് ഇരു കൂട്ടരും തമ്മിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.